ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ഞാൻ മീനു നമ്മുടെ അർജുൻ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. കൈനീട്ട് എന്നൊക്കെ പറഞ്ഞു. ആൾ കണ്ണടച്ച് കൈ നീട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതേ ഷർട്ട് കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്താ ഇത് എന്ന് ചോദിച്ചു. തുറന്നു നോക്ക്. അപ്പോൾ അർജുൻ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പം ഏ ഷർട്ടോ എന്ന് ചോദിച്ചു. ഇതാർക്കാ എന്ന് ചോദിച്ചു. ഇത് അർജുന്. ഞാനേ ഇന്ന് ശമ്പളം കിട്ടിയ ദിവസമല്ലേ, ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പം അർജുൻ എന്താ വാങ്ങിത്തരിക എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ഷർട്ടിൻ്റെ കാര്യം ഓർത്തത്. അതുകൊണ്ട് അപ്പം ഞാൻ രാഗിണി ടീച്ചറിനെയും കൂട്ടി നേരെ ടെക്സ്റ്റൈൽസിലേക്ക് വിട്ടു. അപ്പം അതാണ് വരാൻ വൈകിയതല്ലേ എന്ന് പറഞ്ഞു. നോക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ഇഷ്ടപ്പെട്ടോ? നന്നായിട്ടുണ്ട് എന്ന് അർജുൻ പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ അർജുൻ, ഓ സൂപ്പറായിട്ടുണ്ട് മീനു, എന്നാൽ ഞാനേ ഞാനിതൊന്ന് ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് അർജുൻ വേഗം തന്നെ ഷർട്ട് ഇട്ട് നോക്കുകയാണ്. എങ്ങനെയുണ്ട് മീനു എന്ന് ചോദിച്ചു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ദാ കണ്ണാടി ചെന്ന് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ വേഗം തന്നെ അർജുൻ പറയാണ്, അതല്ല താൻ പറയ, താൻ എങ്ങനെയുണ്ടെന്ന് പറയ ആദ്യം. നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആഹാ, എപ്പോഴത്തെയും പോലെ സുന്ദരനായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അല്ല, എൻ്റെ ഷർട്ടിൻ്റെ അളവ് സൈസൊക്കെ തനിക്കറിയായിരുന്നോ? ഇല്ല. പിന്നെ എങ്ങനെയാ ഈ കറക്റ്റ് അളവിൽ തന്നെ കിട്ടിയത് എന്ന് ചോദിച്ചു. അല്ല, അത് മനസ്സിലുണ്ടല്ലോ, അതുകൊണ്ട് കിട്ടിയതാ. പിന്നെ തൻ്റെ ഈ കണ്ണ്, എൻ്റെ തൻ എൻ്റെ മനസ്സ് നിറച്ച് താനല്ലേ, തൻ്റെ മൂക്ക്, കണ്ണ്, പിന്നെ ചെവിയ്, കയ്യ്, കാല്, അങ്ങ് നെഞ്ച്, അങ്ങനെയെല്ലാം ഒക്കെ മനസ്സിലുണ്ടല്ലോ. അങ്ങനെ ഒരളവിനങ്ങെടുത്തു. അതുകൊണ്ട് കറക്റ്റ് സൈസിൽ തന്നെ എടുക്കാൻ പറ്റി. എങ്ങനെയുണ്ട്? നമ്മൾ നാല് പേരും ഇന്ന് ശമ്പളം കിട്ടിയ കാശ് അച്ഛനെ ഏൽപ്പിച്ചു. സന്തോഷമുള്ള ദിവസം ഇന്ന്. ആ ആ ഗൗതം കാശ് കൊടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല കേട്ടോ. ഞാനും അതെ. അഖില എപ്പോഴും അവനെക്കുറിച്ച് അതും ഇതും ഒക്കെ പറയും. ഒരിക്കലും നല്ലത് പറഞ്ഞ ഇതുവരെയും കേട്ടിട്ടില്ല. പക്ഷെ ഇത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മാറൂന്ന്. ഇപ്പം എങ്ങനെയുണ്ട് മീനു? അവൻ ജോലിക്ക് പോന്നെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി അർജുൻ. സത്യം സന്തോഷമായി, എനിക്ക് ഒരുപാട് സന്തോഷമായി. മനസ്സ് മാറി അഖിലയുമായിട്ട് ഒന്നായാൽ അതിനേക്കാൾ വലിയൊരു സന്തോഷം എനിക്ക് വേറെയില്ല. അത് മതിയായിരുന്നു എന്ന് പറഞ്ഞു. അവരൊന്നാകുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോൾ അർജുൻ ഇങ്ങനെ നിൽക്കുകയാണ്. നിനക്കെന്ത് തോന്നുന്നു എന്ന് പറഞ്ഞു. ഒന്ന് തലയാട്ടി. എന്താ ഒന്നാവില്ലേ? അല്ലല്ല, ഒന്നാവും ഒന്നാവും എന്ന് പറഞ്ഞു. അതാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അർജുൻ വേഗം തന്നെ ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. അവൻ എന്നേക്കാൾ മുന്നേ അച്ഛനായാൽ അതെനിക്ക് നാണക്കേടാവും. എത്ര കാലം ഞാൻ ഇവക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുമോ എന്തോ, ആർക്കറിയാം. അപ്പം മനസ്സിലിങ്ങനെ വിചാരിച്ചിങ്ങനെ നോക്കാം. അല്ല, എന്തേ നോക്കുന്നത്? ആ ഒന്നുമില്ല. ഇനി എത്ര കാലം ഈ ലൈറ്റ് ഇങ്ങനെ കിടക്കേണ്ടി വരുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചതാ. അല്ല, ഒന്നുമില്ല. എന്താ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞതിനർത്ഥം? എൻ്റെ പൊന്നോ, ഒന്നുമില്ലേ എന്ന് പറഞ്ഞ് അർജുൻ പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടായി. അപ്പം മീനുവിനൊരു ചിരിയൊക്കെ വന്നു.
പറഞ്ഞതിനർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ കാണുന്നത് പ്രഭാവതിനെയും കാഞ്ചനേനെയാണ്. പ്രഭാവതിയെ താടിക്ക് കൈയൊക്കെ കൊടുത്ത് കപ്പൽ മറിഞ്ഞ പോലെ ഇരിപ്പാണ് ആള്. എന്താന്ന് വെച്ചാ ആ ഒന്നും കിട്ടിയില്ല, എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു. ആ സത്യം പറയാലോ അമ്മേ, മാറി. അർജുനെ പോലെ തന്നെ ഗൗതവും മാറി. അല്ലെങ്കിൽ കിട്ടിയ ശമ്പളം അമ്മയെ ഏൽപ്പിക്കാനായിട്ട് അവനും തോന്നിയില്ലല്ലോ. മാറിയതല്ല, മാറ്റിയതാ അവൻ്റെ ഭാര്യ, ഉറപ്പായിട്ട് മാറ്റിയതാ. ചേച്ചി അനിയത്തിയും കൂടി ചേർന്ന് രണ്ട് മക്കളെയും മാറ്റിയെടുത്തു. അല്ലെന്താ ഞാൻ അവർക്ക് ശത്രുവായി. എങ്ങനെ ശത്രുയാകുന്ന? പിന്നെ അങ്ങനെ നടന്നവനാ മീനു അവനെ മാറ്റിയെടുത്തില്ലേ? എന്തോ അവളുടെ ഒരു മന്ത്രമുണ്ട്, അതും അനിയത്തിക്കും പറഞ്ഞു കൊടുത്തു കാണും. അതാ സംഭവിച്ചത്. അർജുനും മീനുവും അഖിലയും ഒന്നും അമ്മയെ കാശേൽപ്പിക്കാൻ പോണില്ല. പക്ഷെ ഗൗതം അവനെങ്കിലും ഏൽപ്പിക്കേണ്ടതായിരുന്നു. അതെന്താ സംഭവിച്ചതെന്നാ? അവളുടെ മന്ത്രത്തിൽ അവൻ്റെ മനസ്സ് മാറിയമ്മേ. അപ്പത്തേനും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഗൗതം കയറി പോണത്. ദേ പോണു അമ്മയുടെ പുന്നാര മോൻ. അപ്പൊ ഗൗതത്തിനെ വേഗം വിളിച്ചു. ഗൗതം നീങ്ങി വാ എന്ന് പറഞ്ഞു. എന്താ അമ്മേ? ഹാ, അർജുനെ പോലെ നീയും മാറിയില്ലേ, വളരെ സന്തോഷം മോനെ. മനസ്സിലായില്ല, നീ ആരോട് ചോദിച്ചിട്ടാ ജോലിക്ക് പോയത്? നീ എന്നോട് ചോദിച്ചോ? എന്നോട് പറയണമെന്ന് നിനക്ക് തോന്നിയില്ല അല്ലേ മോനെ? ഞാൻ നിന്റെ ആരുമല്ലല്ലേ. ഞാൻ ജോലിക്ക് പോണ കാര്യം ഞാൻ തൽക്കാലം ആരോടും പറഞ്ഞിട്ടില്ല. അത് കൊള്ളാം, നീ നിന്റെ ഭാര്യയോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇതെന്തിനാ അമ്മയൊരു വിഷയമാക്കി എടുക്കുന്നത്? എല്ലാവരും ജോലിക്ക് പോകുന്നു, ഞാൻ വീട്ടിലിരിക്കണോ? മറ്റുള്ളവർ കൊണ്ടുവരുന്നത് എത്ര നാൾ തിന്നുക? അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോയി, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങളുടെ മകൻ ജോലിക്ക് പോയി തുടങ്ങി, അതിൽ സന്തോഷിക്കമ്മേ, അതല്ലേ അമ്മ ചെയ്യേണ്ടത്? എന്നിട്ട് ദേ ഇത് അമ്മയ്ക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാ, ഇതാ വാങ്ങിക്ക എന്ന് പറഞ്ഞു. അതെ, എനിക്ക് കിട്ടിയ ശമ്പളത്തിൽ നിന്ന് ഞാൻ ആദ്യമായി വാങ്ങിയതാ. അപ്പോൾ എന്നിട്ട് എന്നാലും നീ ശമ്പളം അച്ഛനെ ഏൽപ്പിച്ചു, എനിക്ക് തന്നില്ല. അച്ഛനെ ഏൽപ്പിക്കുന്നതും അമ്മ ഏൽപ്പിക്കുന്നതും ഒന്ന് തന്നെയല്ലേ? ഞാനിത് അമ്മയ്ക്കായി വാങ്ങിയതാ, അമ്മ ഇത് വാങ്ങിക്കുക. അപ്പോൾ വേഗം തന്നെ വാങ്ങിച്ചു പ്രഭാവതി. പിന്നെ സന്തോഷം പറയണ്ടല്ലോ, കണ്ടോടി എൻ്റെ മോൻ എനിക്ക് വാങ്ങിത്തന്നത്, എന്ത് സന്തോഷം, പട്ട് സാരിയായിരിക്കും, അവൻ മാറിയിട്ടൊന്നും ഇല്ലടി എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ഇത് തുറന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഒരു പാക്കറ്റ് ഇരിക്കുന്നു. അപ്പോൾ വേഗം അതും എടുത്ത് ഇങ്ങനെ തുറന്നു. അപ്പോഴാണ് അടി കിട്ടിയതുപോലായി. അപ്പോൾ വേഗം തന്നെ അതെടുത്തു. അതെടുത്തിട്ട് സ്വീറ്റ്സ് ബോക്സാണ് തുറന്ന് നോക്കുകയാണ്. മറ്റൊന്നുമല്ല, ലഡു അതാണ് കേട്ടോ അതിനകത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് കാഞ്ചനയ്ക്ക് ഇച്ചിരി സഹിക്കാൻ പറ്റിയില്ല. അയ്യേ ഛേ, ലഡുവാ? ആ ലഡു എങ്കിൽ ലഡു. വീണു അമ്മ, വീണു അമ്മ, ഇത്രയേ ഉള്ളൂ കാര്യം. അവൻ്റെ രണ്ണല വർത്തമാനവും പറഞ്ഞ് ലഡുവും തന്നപ്പം അവൻ അമ്മ അങ്ങോട്ടേക്ക് മൂക്ക് കുത്തി വീണു. അച്ഛന് ശമ്പളം, ഭാര്യയ്ക്ക് സ്വർണം, നിങ്ങൾക്ക് ലഡു. അഖിലയ്ക്ക് അവൻ സ്വർണം വാങ്ങിക്കൊടുത്തോ? അല്ല പിന്നെ അത് പിന്നെ അത് മേടിച്ചു വേണം. അവളുടെ സംസാരം ഞാൻ കേട്ടിരുന്നു. എന്തോ ഒരു ചെറിയ മോതിരം എങ്ങാണ്ടാ വാങ്ങിയെന്നാ പറയുന്ന കേട്ടത്. ആ സാരമില്ല, മോതിരത്തെക്കാൾ വലുതാണല്ലോ ലഡു, അതുകൊണ്ട് സാരമില്ലമ്മേ എന്ന് പറഞ്ഞു. എന്നിട്ട് കാഞ്ചന ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് ഇവളങ്ങ് എഴുന്നേറ്റ് പോയി. അപ്പം ഈ ലഡു പീച്ചി അതിൻ്റെ ദേഷ്യം അങ്ങ് തീർക്കുകയാണ് നമ്മുടെ പ്രഭാവതി. പിന്നെ കാണുന്ന അർജുനെയാണ്. അപ്പോൾ അർജുൻ എന്താ ആലോചിച്ച് നിൽക്കുന്നു. മീനു വേണ്ട കയ്യിലൊരു ബോക്സൊക്കെ ആയിട്ട് നേരെ അർജുൻ്റെ അടുത്തേക്ക് വരികയാണ്. അർജുൻ ദാ എടുക്കുക എന്ന് പറഞ്ഞു. ഇതെന്താ എന്ന് ചോദിച്ചു. ഇതോ, ഇതെനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടിയതല്ലേ, മധുരം കഴിക്കുക. എന്തൊക്കെയാണ്, പായസം, സ്വീറ്റ്സ്, ഓ സൂപ്പർ. ഈ സമയത്താണ് നമ്മുടെ ദിനേശ് അങ്ങോട്ടേക്ക് വരണത് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും സ്വീറ്റ്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം ഓടി ആളങ്ങോട്ടേക്ക് എത്തി. ആ സന്തോഷമുണ്ടെന്നൊക്കെ ഈ സ്വീറ്റ്സിൽ ഒതുക്കണ്ട, ചിലവ് വേണം. കുപ്പി ഞാൻ വാങ്ങിത്തരുമെന്ന് കരുതണ്ട, കാശ് തന്നാ മതി, ഞാൻ പോയി വാങ്ങിക്കോളാം. എന്താ മീനു, പ്രശ്നമില്ലല്ലോ? ഏർപ്പാടില്ലെന്നാ പറഞ്ഞത്, ഫുഡ് വാങ്ങിത്തരാം. നല്ലൊരു ദിവസം നോക്കി ഞാൻ പറയാം. ശരി. അപ്പം മീനു സ്വീറ്റ്സ് കൊടുത്തിട്ട് മീനു അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അർജുനും ദിനേശും കൂടെ അവിടെ നിന്ന് സ്വീറ്റ്സൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അയ്യോ കഷ്ടം, ഇള്ള കുഞ്ഞുഞ്ഞി, സ്വീറ്റ്സ് എന്തെന്നിങ്ങനെ നടന്നാൽ മതിയോ, വല്ലതും നടത്തണ്ടേ, നടക്കുമോ എന്ന് ചോദിച്ചു. എടാ വീണോ അവള്? ആ വല്ല പഴത്തൊലി ഇട്ടിട്ട് വീഴ്ത്തേണ്ടി വരും. ആ വീഴ്ച അല്ലടാ വീഴ്ത്തിയത്, മനസ്സിലായി. അതൊന്നും തൽക്കാലം നടക്കില്ല. അവളുടെ മനസ്സിപ്പോൾ പാകപ്പെടുന്നവരെ കാത്തിരിക്കാൻ പറഞ്ഞിരിക്കുകയല്ലേ, വെയിറ്റ് ചെയ്യാം. അയ്യോ നല്ല പാവം ഭർത്താവ്, ഞാനോ മറ്റോ ആയിരിക്കണമായിരുന്നു. എടാ ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും അല്ല ആലോചിക്കുന്നത്. ആ ജോലി കിട്ടിയതിന് ശേഷം മനസ്സമാധാനം കിട്ടിയിട്ടില്ല അവൾക്ക്. ഓരോരോ പ്രശ്നങ്ങളാ. കുറച്ച് കാലത്തിന് ശേഷം മനസ്സ് തുറന്ന് അവൾ ചിരിച്ചത് ഇന്നാ. അത് പറഞ്ഞത് ശരിയാ, ഒന്ന് റിലാക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് എവിടേക്കെങ്കിലും ഒന്ന് ടൂറ് പോയിക്കൂടെ അർജുൻ? എന്താ കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കടാ, ഒന്ന് എൻജോയ് ചെയ്തിട്ടൊക്കെ വാ. നീ പറഞ്ഞതൊക്കെ ശരിയാ, ഒരു ചേഞ്ച് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. പക്ഷേ എങ്ങോട്ട് പോകും? അതൊക്കെ നിങ്ങൾ ആലോചിച്ചങ്ങ് തീരുമാനിക്കുക. ഞാൻ മീനുവിനോടൊന്ന് സംസാരിക്കട്ടെ. യാത്രയല്ലേ, യാത്രക്കിടയിൽ ചിലപ്പോൾ അവളുടെ മനസ്സ് മാറിയേക്കാം. നിനക്ക് ലോട്ടറി അടിക്കാനും സാധ്യതയുണ്ട്. ഒന്ന് പോടാ അവിടുന്ന് എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ കളിച്ച് ചിരിച്ച് ഇങ്ങനെ നിൽക്കുക. യാത്ര എന്ന് പറയുമ്പോൾ ഇവിടെ ചിലർ വാളെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരറിഞ്ഞുകൊണ്ട് പോണോ അറിയാതെ പോണോന്ന് നീ ആലോചിച്ച് തീരുമാനിക്കുക. ഏതായാലും മീനുവിനോടൊന്ന് സംസാരിക്കട്ടെ. അവളെന്ത് പറയുന്നു നോക്കട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്ന് അർജുൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്ന അഖിലേനെയാണ്. അപ്പോൾ അഖില റൂമിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പണ്ട് അവനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലോർത്ത് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നീ എവിടുന്നാ നീ എവിടുന്നാ ഈ കുടിക്കുന്നത്, എന്നും അല്ലവൻ്റെയും കാശിലാണോ കുടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ചൂടാകുകയാണ്. കാണണോ കാശ് കാണണോ, എൻ്റെ സ്വന്തം കാശാ എന്ന് പറഞ്ഞു. ഹാ ഇത്രയും നാളിവിടെ പോലീസ് കയറാത്ത കുഴപ്പമുള്ളൂ, ഇനി കള്ളൻ്റെ പേരില അടുത്ത പോലീസായിരിക്കും ഇങ്ങോട്ട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അഖില ഇങ്ങനെ ചൂടാകുന്ന ഒരു സംഭവമുണ്ട് നേരത്തെ. അപ്പോൾ അതിങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ അഖില വേഗം. ഷോ കഷ്ടം, ഞാൻ വെറുതെ അവനെ കള്ളന്നൊക്കെ വിളിച്ച് ചൂടായി. പാവം അവൻ ജോലിക്ക് പോകുന്ന സമയത്താ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ വെറുതെ വഴക്കടിച്ചതും കുറ്റപ്പെടുത്തിയതും ഒക്കെ. ഈ സമയത്താണ് ആള് നാല് കാലിൽ ദേണ്ട് കയറി വരികയാണ്. ബിയർ കുപ്പിയൊക്കെ കയ്യിലുണ്ട്, അടിപൊളി. അപ്പൊ കുടിച്ചിങ്ങനെ കയറി വന്നു. കയറി വന്നിട്ട് അഖിലയ്ക്ക് ചുറ്റും ഭയങ്കര ഡാൻസ്. അപ്പൊ അഖില ഇത് കണ്ടിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ദേഷ്യം വരുന്നുണ്ടാക്കുക. അതെ, എന്താടി നോക്കുന്നത്, ഇത് കണ്ടോ നീ? അപ്പൊ ബിയർ കുപ്പി നോക്കുകയാണ്. എന്താ നോക്കുന്നത്? ഓ ഇതാണോ, നിനക്ക് വേണോ? നിന്റെ കണ്ണ് രണ്ടും തള്ളിയിരിക്കണത് എന്തിനാ ഇങ്ങനെ നോക്കുന്നതെന്നാ ചോദിച്ചത്. ഓ കയ്യിൽ ബിയറുള്ളതുകൊണ്ടാണോ? ഇതേ ഞാൻ സ്വന്തം അധ്വാനിച്ച കാശ് കൊണ്ട് ഞാൻ വാങ്ങിയതാ. ഓടി ഓടി തളർന്നിട്ടും നിന്നില്ല, വാശിയായിരുന്നു വാശി. എൻ്റെ കാശിന് ഞാൻ വാങ്ങിയതാ, അച്ഛൻ്റെ അമ്മയുടെയും കാശൊന്നും അല്ലട്ടോ ഇത്, നിന്റെ കാശും അല്ല, മനസ്സിലായോ? ഇതൊക്കെ സ്വന്തം സ്വന്തം കാശിന് ഞാൻ വാങ്ങിയതാ, ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ട് വാങ്ങിയതാ. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? ഞാൻ അധ്വാനിക്കുന്ന കാശ് കൊണ്ട് ഞാൻ കുടിക്കും കൂത്താടും എന്ത് വേണമെങ്കിലും ചെയ്യും കേട്ടോടി. നീ അടക്കം ആരും എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട, മനസ്സിലായോ? ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി നീ മിണ്ടിയാലുണ്ടല്ലോ നിന്റെ മൂക്ക് അതോടെ അധ്വാനിച്ച് നിൽക്ക് തിന്നുന്ന എന്നെ നീ എന്തെല്ലാം പറഞ്ഞാ മൂക്ക് ഞാൻ ചെത്തിക്കളയും, മനസ്സിലായോ? നീ എന്തൊക്കെയടി എന്നൊക്കെ പറഞ്ഞത്? വാശിയായിരുന്നടി എനിക്ക് വാശി, മനസ്സിലായോ? നല്ല സാലറി എനിക്ക് കിട്ടുന്നുണ്ട്. വേറെ ജോലി കിട്ടണത് വരെ ഞാൻ ഈ ജോലി ചെയ്യും. അതിനുശേഷം കുടിക്കും കൂത്താടും എന്ത് വേണ ചെയ്യും. നീ മാറാൻ വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നെ മാറ്റിയെടുക്കാൻ നീ ആരടി എന്ന് ചോദിച്ചു. എനിക്ക് മാറണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാനങ്ങ് മാറി, അത്രയേ ഉള്ളൂ. അല്ലാതെ നീ അങ്ങനെ പറഞ്ഞത് കൊണ്ടൊന്നും അല്ല ഞാൻ മാറിയതും ജോലിക്ക് പോയതും, മനസ്സിലായോ? അപ്പം മിണ്ടാതെ നിൽക്കുകയാണ്. നെവർ, ഒരിക്കലുമില്ല. ഈ ഗൗതം മറ്റുള്ളവരെ പോലെ ഒന്നും ഞാൻ ചെയ്യില്ല, മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? എനിക്ക് തോന്നണോടി, തോന്നണം. എനിക്ക് തോന്നി, ഞാൻ ജോലിക്ക് പോയി. ശരി, thanks. ഏ എന്തിനാ thanks? എല്ലാത്തിനും thanks എന്ന് പറഞ്ഞു. എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ അത് പിന്നെ ജോലിക്ക് പോയതിന്, പിന്നെ ആ കാശ് അച്ഛന് കൊണ്ടുപോയി കൊടുത്തതിന്, പിന്നെ നീ മാറിയതിന് ഒക്കെ എല്ലാം, അങ്ങനെ എല്ലാത്തിനും thanks. എന്നിട്ട് മൂക്കെ കയറി പിടിക്കുകയാണ് അഖിലേടത്. നീ എന്നോട് മേലിൽ thanks പറയരുത്, മനസ്സിലായോ? കേട്ടോ? എന്നിട്ട് ആ അഖിലയുടെ മുന്നിൽ നിന്ന് ഭയങ്കര ഡാൻസ്. ഗൗതം, നീ എന്താണെങ്കിലും ഞാൻ എന്താണെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ തന്നെയാണ് നീ ജോലിക്ക് പോയതെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ പറഞ്ഞ് വാശി കയറ്റിയതുകൊണ്ട് ഇനി നിന്റെ കൂടി നിർത്തിച്ച് നല്ലൊരു മനുഷ്യനാക്കി മാറ്റാനും എനിക്ക് കഴിയും, ഞാനത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഓ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ നിൽക്കുകയാണ് അഖില. പിന്നെ കാണുന്നത് മീനുവിനെയും അർജുനെയാണ്. അപ്പം രണ്ടുപേരും ഇതേണ്ട വന്നിരിക്കുന്നു. അപ്പം മീനുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നിട്ട്, അതെ ഒരു കാര്യം ചോദിക്കട്ടെ, തനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടി, എനിക്ക് വിളവിൻ്റെ കാശും കിട്ടി, അല്ല എന്നിട്ടും നമ്മളൊരു സിനിമയ്ക്ക് പോലും പോയില്ലല്ലോ മീനു.
പായസത്തിലും ലഡുവിലും ഒതുക്കി ആഘോഷം. അത്രയൊക്കെ പോരെ എന്ന് ചോദിച്ചു. പോരാ, അത് പോരാ. എടോ, നമുക്കെവിടേക്കെങ്കിലും ഒരു യാത്ര പോയാലോ? എന്ത് പറയുന്നു? കുറേ നാളായിട്ട് നമുക്ക് സ്വസ്ഥതയോ സമാധാനമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്ന് റിലാക്സ് ചെയ്യാമായിരുന്നു. തിരുവനന്തപുരത്തേക്ക് എക്സാം എഴുതാനായിട്ട് യാത്ര പോയതല്ലാതെ വേറെ യാത്രയൊന്നും നമ്മൾ നടത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു ടൂർ പ്ലാൻ ചെയ്തേ പറ്റുള്ളൂ. അതെ, എന്താ തനിക്കിഷ്ടമില്ലേ എന്ന് ചോദിച്ചു. അല്ല, താനൊന്നും പറയാത്തത്? തനിക്ക് താല്പര്യമില്ലേ? ഉണ്ടല്ലോ. പിന്നെ താല്പര്യമില്ലാതെ അപ്പം നമുക്ക് പോവാം എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അതെന്താ മീനു? കാശ് കാശ്, അത് തന്നെ പ്രശ്നം. നമ്മുടെ കയ്യിലുണ്ടായിരുന്നതൊക്കെ അച്ഛനെ ഏൽപ്പിച്ചിരിക്കുകയല്ലേ, പിന്നെ നമ്മൾ എങ്ങനെ പോവും? കാശൊക്കെ നമുക്ക് സംഘടിപ്പിക്കാം, അക്കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. എങ്കിൽ പോവാം, അതിൽ കുഴപ്പമില്ല. എല്ലാത്തിനും എത്ര ദിവസത്തെ ലീവ് ഞാൻ എടുക്കണം? എവിടേക്കാ പോണത് അത് പറ. അതോ അതൊക്കെ ഞാൻ തനിക്ക് വിട്ടിരിക്കുക. തൻ്റെ ഇഷ്ടത്തിന് എത്ര ദിവസത്തെ യാത്രയാ, എവിടേക്കൊക്കെ പോകണം, അതൊക്കെ താൻ തന്നെ തീരുമാനിച്ചോ മീനു. എല്ലാം തനിക്ക് ഞാൻ വിട്ടിരിക്കുക. എന്നാ പിന്നെ നമുക്ക് ഗൗതമിനെ അഖിലയും കൂടെ കൂടെ കൂട്ടിയാലോ? പിന്നെന്താ, ആ കൂടെ കൂട്ടാലോ, അതും സന്തോഷമുള്ള കാര്യമല്ലേ. ആ പിന്നെ താൻ അവരുമായിട്ടൊന്ന് സംസാരിക്കുക. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ ഹണിമൂൺ ട്രിപ്പൊന്നും പോയിട്ടില്ലല്ലോ. അവരുടെ ഇത് അവരുടെ ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പും ആവട്ടെ. അല്ല മീനു, നമ്മൾ ഹണിമൂൺ ട്രിപ്പ് പോയത് എവിടെയായിരുന്നു? മറ്റേ സിംഗപ്പൂരാ അല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ചിരിക്കുക, കാര്യാക്കാതെ എൻ്റെ അർജുൻ ഒന്ന് പോ എന്ന് പറഞ്ഞു മീനു. ശരി, എന്താണെങ്കിലും നമുക്ക് ഗൗതത്തിനോടും അവരോടും നാളെ സംസാരിക്കാം. എനിക്ക് നല്ല ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങട്ടെ. ശരി, എന്നാ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. Good night. അപ്പം മീനു കയറി കിടന്നു. എന്നിട്ട് അർജുൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെയും ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പ് ആയിരിക്കും മീനു ഇത്, താൻ കണ്ടോ? അപ്പോൾ രണ്ടുപേരും സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ കിടക്കുകയാണ്. പിന്നെ കാണുന്ന പിറ്റേ ദിവസം രാവിലെ അഖില കോഫിയൊക്കെ ആയിട്ട് വന്ന് ഗൗതത്തിനെ വിളിക്കുകയാണ്. ഗൗതം ഒന്ന് എഴുന്നേക്ക്. ശോ, ഇതെന്തൊരു ശല്യം ഇത്, ഒന്ന് കുറച്ച് നേരം ഞാൻ കൂടെ കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചാ, അതും സമ്മതിക്കൂല. കോഫി കുടിക്കാം. വേണ്ട എന്ന് പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞായിരുന്നോ നിന്നോട് കോഫി കൊണ്ടുവരാൻ? രണ്ട് പെഗ് എടുക്കട്ടെ, എന്ത് പറയുന്നു? അതാണെങ്കിൽ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് കുടിക്കൂലോ. നീ തരണ്ട, എനിക്കറിയാം ഞാൻ വാങ്ങി കുടിക്കാനായിട്ട്. അതിനെ അതിലുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്, ഞാനേ അധ്വാനിക്കുന്നുണ്ട്, മനസ്സിലായോ? വർത്താനം കിട്ടാത്ത ഒന്നും ലോകത്ത് നീ മാത്രമാണ് അധ്വാനിച്ച് ജീവിക്കണമെന്ന്. അതെ, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പതിവില്ലാതെ കോഫിയായിട്ട് വന്നത് എന്നെ സോപ്പിടാനല്ലേടി. ഞാൻ ജോലിക്ക് പോന്നെന്നറിഞ്ഞപ്പോൾ നിൻ്റെ സ്വഭാവം മാറി. എൻ്റെ കാശിന് വേണ്ടിയിട്ടുള്ള സോപ്പിടിയിലല്ലേ. ആർക്ക് വേണം നിൻ്റെ കാശ്? എനിക്ക് വേണ്ട കാശ് ഞാൻ ട്യൂഷൻ എടുത്താൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മീനു അങ്ങോട്ടേക്ക് വരുന്നത്. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചുണ്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതോടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.